നമുക്കറിയാം, തട്ടിപ്പിൽ കോടികളാണ് മറിഞ്ഞിരിക്കുന്നത്. 2000 കോടിയിലധികം വരുന്നതാണ് സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിന്റെ വ്യാപ്തി എന്നത് തന്നെയാണ് നിഗമനം. ഇതിൽ പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരും വഴി സാധാരണക്കാരായ നിരവധി പേരാണ് ഇത്തരത്തിൽ പകുതി വിലയിൽ സ്കൂട്ടറിനും ലാപ്ടോപ്പിനും ഒക്കെയായി പണം നൽകിയത്. ആദ്യഘട്ടത്തിൽ സാധനങ്ങൾ കൃത്യമായി ലഭിച്ചതിനാൽ ഇടപാടുകളിൽ സംശയം തോന്നിയിരുന്നില്ല എന്നാണ് NGO confederation സംഘടനയായ social economic development society director പറയുന്നത്. അതിനാൽ രണ്ടാം ഘട്ടത്തിൽ സ്വർണം പണയം വെച്ചും മറ്റും പാവപ്പെട്ടവർ പണം സമാഹരിച്ച് നൽകുകയായിരുന്നു. 106 പേർക്ക് 40 ലക്ഷത്തോളം രൂപ ഇനിയും നൽകാനുണ്ടെന്ന് രാമകൃഷ്ണൻ പറയുന്നു. എങ്ങനെയെങ്കിലും തുക സ്വരൂപിച്ച് നാട്ടുകാർക്ക് നൽകുമെന്നും SEDS ഡയറക്ടർ രാമകൃഷ്ണൻ റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി.
ഞങ്ങൾ ക്യാഷ് കൊടുത്തത് 2024 മാർച്ചിലും 2024 നവംബറിലുമാണ്. 39 വണ്ടിയും 67 ലാപ്ടോപ്പും. ആദ്യമായിട്ട് ബന്ധപ്പെടുന്ന 23-ലാണ്. അപ്പോൾ അന്ന് അതിന് മുമ്പ് ഇവരിവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, തയ്യൽ മെഷീനൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മൾ പ്രദേശത്ത് എല്ലാവർക്കും കിട്ടിക്കോട്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. അതിനുശേഷം ഞങ്ങൾ അന്ന് 538 തയ്യൽ മെഷീൻ കൊടുത്തു, 161 ലാപ്ടോപ്പ് കൊടുത്തു, 3 ലക്ഷം രൂപയുടെ ജൈവവളം കൊടുത്തു, 132 സ്കൂൾ കുട്ടികൾക്ക് സ്കൂൾ കിറ്റ് കൊടുത്തു. അതുവരെ നമുക്ക് യാതൊരു സംശയവും ഉണ്ടായിട്ടില്ല, കിട്ടും കിട്ടും. കാരണം വളരെ കൃത്യമായി കിട്ടിക്കൊണ്ടിരുന്നിരുന്നു. അതെ, എല്ലാം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലൂടെ മാത്രമാണ് അടച്ചത് അവരുടെ അക്കൗണ്ടിലേക്ക്. പലരും പൊന്നുപണയം വെച്ചിട്ടും കുടുംബശ്രീ നിർത്തിയിട്ടും വളരെ കഷ്ടപ്പെട്ട് അടച്ചവരാണ് എല്ലാവരും. കാരണം പണക്കാർ നമ്മളടുത്ത് വരില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും സ്വരൂപിച്ചിട്ട് കൊടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. 106 പേർക്ക് കൊടുക്കാനുണ്ട്, 67 ലാപ്ടോപ്പും 39 വണ്ടി.
അർച്ചന രവീന്ദ്രനുണ്ട് വിശദാംശങ്ങളുമായി. അർച്ചന, അത് തന്നെയാണ്, സാധാരണക്കാരാണ് ഏറെയും തട്ടിപ്പിനിരയായവർ. സ്വർണം പണയം വെച്ചും സ്വരുക്കൂട്ടിയ പണമൊക്കെ ഉപയോഗിച്ചുമാണ് പലരും ഇത്തരത്തിൽ പണം നൽകിയിരിക്കുന്നത്. അവിടെ മാത്രം 106 പേർക്ക് നൽകാനുണ്ടെന്ന് പറയുമ്പോൾ ഒരു വലിയ സംഖ്യ തന്നെയായിരിക്കുമല്ലോ തട്ടിയെടുത്തിരിക്കുന്നത് എന്നതാണ്. പക്ഷേ ഇതിൽ കുടുങ്ങിയിരിക്കുന്നത് ഇടനിലക്കാരായ പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരുമാണ് അല്ലേ?
വിനീത, തീർച്ചയായും കാസർഗോഡ് ജില്ലയിലും സമാന രീതിയിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നതിന് തെളിവാണ് ഈ കാണുന്നതെല്ലാം. കാസർഗോഡ് ജില്ലയിൽ ഏകദേശം 4 NGO സംഘടനകളാണ് ഈ ഒരു തട്ടിപ്പിന്റെ ഭാഗമായിരിക്കുന്നത്. Help line, SEDS, ideal educational cultural charitable society, Maithri library തുടങ്ങിയ 4 NGO സംഘടനകളാണ്, NGO confederation സംഘടനകളാണ് ഈ ഒരു തട്ടിപ്പിന്റെ ഭാഗമായിരിക്കുന്നത്. അതിൽ SEDS എന്ന സംഘടനയുടെ ഡയറക്ടറാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിലൊന്നും ഇത്തരത്തിലൊരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് യാതൊരു സംശയവും തോന്നിയിരുന്നില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കാരണം അവർ പണം സമാഹരിച്ച അടിസ്ഥാനത്തിൽ അവർ ബാങ്ക് വഴി അവർക്ക് കൈമാറുന്നു. തുടർന്ന് കൃത്യമായ ഒരു സമയക്രമത്തിനനുസരിച്ച് സാധനങ്ങളെല്ലാം അവർ ഈ ഒരു ആളുകൾക്കായി അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ യാതൊരു സംശയവും ഇവരുടെ മേൽ തോന്നിയിരുന്നില്ല എന്ന് വ്യക്തമായി തന്നെ പറയുന്നു. പിന്നീടാണ് 2024 മാർച്ച് മുതൽ നവംബർ വരെയുള്ള കാലയളവിലാണ് ഇത്തരത്തിൽ പിന്നീടൊരു സംശയം തോന്നാനുള്ള ഒരു കാരണം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കാരണം ഈ ഒരു സാധനങ്ങൾക്ക് ഡിലേ വരാൻ തുടങ്ങി, അതുകൊണ്ട് തന്നെ ഒരു സംശയം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. നമുക്കറിയാം, പകുതി വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങുക എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ ആളുകൾ തന്നെയായിരിക്കും ഇതിന്റെ ഭാഗമായിരിക്കും. അതുകൊണ്ട് തന്നെ കുടുംബശ്രീ വഴിയുള്ള ആളുകളും അതുപോലെ തന്നെ പൊന്നുകൾ പണയം വെച്ചും മറ്റുമുള്ള പാവപ്പെട്ട ആളുകൾ തന്നെയായിരിക്കും ഇതിന്റെ ഭാഗമായി മാറുക. എന്തായാലും അവർക്ക് തന്നെയാണ് ഇത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നു. എന്തായാലും ഇദ്ദേഹം പറയുന്നതനുസരിച്ച് ഇനി എന്ത് ചെയ്യണമെന്നൊരു ഒരു മുൻകൂട്ടി കാണേണ്ട എന്ത് ചെയ്യണമെന്നൊരു കാര്യം അദ്ദേഹത്തിന് അറിയില്ല. കാരണം ഇത്രത്തോളം പൈസ അദ്ദേഹത്തിന് അടുത്തുനിന്ന് ഈ ഒരു സംഘടന അടുത്തുനിന്ന് പോയിട്ടുണ്ട്.
ശരി.
ഈ ഒരു ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക്, കുടുംബശ്രീയിലുള്ള അല്ലെങ്കിൽ ആളുകൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു അവസ്ഥ കൂടിയാണ്. വിനീത.